മട്ടന്നൂരിൽ ആരംഭിക്കുന്ന സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ആദ്യഘട്ട നിർമ്മാണം ഡിസംബറിൽ പൂർത്തിയാക്കുമെന്ന് K K Shailaja M L A. M L എയുടെ അധ്യക്ഷതയിൽ മട്ടന്നൂരിൽ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത അവലോകന യോഗം നടന്നു. മട്ടന്നൂരിൽ ആരംഭിക്കുന്ന ഗവൺമെന്റ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണ പുരോഗതി കെ കെ ശൈലജ എം എൽ എയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. എം എൽ എയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. യോഗത്തിൽ ആശുപത്രിയുടെ ആദ്യഘട്ട നിർമ്മാണം ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കാൻ തീരുമാനിച്ചതായി എം എൽ എ പറഞ്ഞു. ആശുപത്രിയുടെ ബാക്കി നിർമ്മാണ പ്രവൃത്തികളും സമയബന്ധിതമായി പൂർത്തിയാക്കി അടുത്ത വർഷം കൊണ്ട് പൂർണ്ണതോതിൽ സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഇടയ്ക്കൊരു തടസ്സം വന്നത് നേരത്തെ കോൺട്രാക്ട് എടുത്തിരുന്ന കോൺട്രാക്ടേഴ്സ് അവർക്കിത് പൂർത്തിയാക്കാൻ കഴിയാതെ അവരെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ നമുക്ക് കുറച്ച് സമയം ഈ ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് റീടെൻഡർ ചെയ്ത് കിഫ്ബി ഈ പ്രോജക്റ്റ് വീണ്ടും അനുവദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവൃത്തി ഇപ്പോൾ തുടരാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുതിയ അഗ്രിമെൻ്റ് വെച്ച് പുതിയ ടെൻഡർ അംഗീകരിച്ചതിന് ശേഷം വളരെ ദ്രുതഗതിയിൽ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ നോക്കുന്ന ആർക്കും കാണാൻ സാധിക്കും. എന്നാൽ കുറച്ച് ഡിലേ ആയി പോയത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സമയത്തത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിൻ്റെ ഒന്നാം ഘട്ടം, ഇതൊരു വലിയ ഹോസ്പിറ്റലാണ്, ഇതിൻ്റെ മുഴുവൻ പൂർത്തിയാക്കണമെങ്കിൽ ഇനിയും കുറേയും കൂടി സമയമെടുക്കും. എന്നാൽ ഇതിൻ്റെ ഒന്നാം ഘട്ടം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടി പൂർത്തിയാക്കി അതിൻ്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യാനാണ് നമ്മളിപ്പോൾ ദ്രുതഗതിയിൽ ഈ പ്രവൃത്തികൾ തുടരുന്നത്. അതിനുശേഷവും ഒരു വർഷക്കാലത്തോളം ഇതിനകത്തുള്ള മറ്റ് സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളാകെ ഇതിനകത്തേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് കുറച്ചുകൂടി സമയമെടുക്കും.
എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ നൂറ് കിടക്കകളുമുള്ള നാല് നില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, laboratory, O P block, mortuary, emergency medical care unit തുടങ്ങിയവയും ഉണ്ടാകും. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Mattannur.